ഫാമിലി റെസ്റ്റോറൻറ്റ് പടിപ്പുര. പടിപ്പുര അല്ലേ? സംഭവം അത്യാവശ്യം പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഒരു പത്തിരുപത് വണ്ടികളൊക്കെ ഒരു സമയം നിർത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ആംബിയൻസാണ്. പുറത്തുനിന്നാണ്, ഉള്ളിൽ കയറി നോക്കാം. പടിപ്പുര അതിപ്പോൾ അടുത്താണ് ഓപ്പൺ ആക്കിയത്. ഇത് വരുന്നത് വാണിയംകുളം കഴിഞ്ഞിട്ട് മനിശ്ശേരി എത്തുന്നതിന് മുന്നേ അലൈഡ് കോളേജിലേക്ക് പോകുന്ന റോഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഇവിടുത്തെ സദ്യ നല്ല ടേസ്റ്റാണ് പറയുന്നത് കേട്ടു. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അച്ചാറൊക്കെ വന്നു കേട്ടോ. അച്ചാറൊക്കെ ഉഷാറാണ് കാണുമ്പോൾ. പിന്നെ തോരൻ എല്ലാം പൊളിയാണ്. തോരൻ, അവിയൽ, കാളൻ, ഓലൻ, കൂട്ടുകറി. സംഭവം ഒരു സദ്യയുടെ വട്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് സദ്യയാണ് പറയാൻ പറ്റില്ല, ഒരു മിനി സദ്യ. സദ്യക്ക് ഇതിലും കൂടുതൽ കറികളുണ്ടാവും. എന്തായാലും കഴിച്ചു നോക്കാം. കാണുമ്പോൾ കുഴപ്പമില്ല. പപ്പടം വന്നു. ചോറ് അയ്യോ അധികമായി. കുറച്ച് ധാരാളം സാമ്പാർ ഒഴിക്കാം. സാമ്പാറിന് പുറമെ മീൻകറി ഉണ്ട് ഇവിടെ. അതാ സദ്യക്ക് മീൻകറി. മീൻകറി ഇല്ലാതെ ഊണ് കഴിക്കാത്തവർക്ക് അടിപൊളിയാണ്. മീൻകറി ഒഴിച്ച് സദ്യ കഴിക്കാം, സംഭവം അടിപൊളി. എന്തായാലും സാമ്പാർ ഒഴിച്ചിട്ടൊരു പിടി പിടിക്കാം. സാമ്പാർ ഒരു രക്ഷയില്ല കേട്ടോ. പായസമൊക്കെ വന്നിട്ടുണ്ട്. പായസം അവിയൽ എടുത്ത് ചോറിൽ വെച്ച് പപ്പടം എടുത്ത് കറികൾ ഓരോന്നെടുത്ത് അതിലിങ്ങനെ കൂട്ടിക്കുഴച്ച് ഒരു പിടി പിടിക്കാം. സംഭവം പൊളിയാണ്. മീൻകറിയുണ്ട്. ഇനി മീൻകറി ഒഴിച്ചിട്ടാവാം. മീൻകറിയുടെ സൈഡിൽ കുറച്ച് ചോറെടുത്തിട്ട് അതിലിങ്ങനെ ഒഴിച്ച് ഇങ്ങനെ കൂട്ടിക്കുഴച്ച്. മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പൊളിയാണ്. ഇതെന്താ സാധനം? ചീര, പയറ. നല്ല കിടിലം മോരുണ്ട് കേട്ടോ. മോര് കൊള്ളാം. എന്തൊക്കെ മസാലയൊക്കെ ഉണ്ട് അതിൽ. പിന്നെ രസം, രസം കാണാൻ നല്ല രസമുണ്ട്. കുറച്ച് അവിയലെടുക്കുക, പിന്നെ കൂട്ടുകറിയുണ്ട്, കാളനെടുത്ത്, ഓലനെടുത്ത്, കുറച്ച് തോരനെടുത്ത്, അച്ചാറെടുത്ത് എല്ലാം പാടെ ഒന്ന് കൂട്ടിപ്പിടിക്കുക.
അങ്ങനെ കൂട്ടി കുഴച്ചിട്ടൊരു പിടിന്റെ പിടിച്ചിട്ടുണ്ടല്ലോ, ഓ ഗംഭീരം, രക്ഷയില്ല. കുറച്ച് മോര് കുടിച്ചു നോക്കാം. മോരും പൊളി സാധനം കേട്ടോ, രക്ഷയില്ല. ബില്ല് വന്നു. ഒരു ഊണിന് നൂറ്ററുപത് രൂപ വരുന്നുണ്ട്. നൂറ്ററുപത് രൂപക്കുള്ള ഫുഡ് എന്ന് പറയുമ്പോൾ കുറച്ച് ഓവറാണോന്ന് ഇല്ലാതില്ല. എന്തായാലും നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. പായസം പൊളിയാണ്. സാമ്പാർ പായസം ഒരു രക്ഷയില്ല, എനിക്കിഷ്ടമായി.